ലാസ്റ്റ് വീക്ക് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ആർട്ടിക്കിൾ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് പ്രകാരം ഏകദേശം പതിമൂന്നോളം സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ ഇന്ത്യയിൽ വന്ന് ഇപ്പോൾ അവർ പ്രൊഡക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ബ്രാൻഡുകൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ അവർ ഫോണുകൾ ഇറക്കുന്നുണ്ട്. അതായത് സോണിയൊക്കെ ജപ്പാനിൽ മാത്രമായിട്ട് ഫോണുകൾ ഇറക്കുന്നുണ്ട്, പക്ഷേ ഇന്ത്യയിലില്ല. അങ്ങനെ ഒരുപാട് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന കുറേ ബ്രാൻഡുകളെ പറ്റി അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മുന്നേ ഉപയോഗിച്ചിട്ടുള്ള ഫോൺ ബ്രാൻഡ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലോ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബ്രാൻഡ് ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എല്ലാവർക്കും സൺഡേ ടെക് ടൈമിൻ്റെ നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന iQOO fifteen ഈ മാസം ഇരുപത്തി ആറാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു റിലീസ് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഇതൊരു ആമസോൺ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആമസോൺ നോക്കുക. അവിടെ നിന്നാണ് മെയിനായിട്ട് ഈ ഒരു ഫോൺ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുക. ഞാനിതിനെപ്പറ്റി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ഈ ഒരു ഫോണിന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് അറുപതിനായിരം രൂപ ഒരു റേഞ്ചിലാണ്. എന്തായാലും ഈ മാസം ഇരുപത്തി ആറാം തീയതി iQOO fifteen ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്നാണ് ലോഞ്ച് ചെയ്യാന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്നാലും എക്സ്പെക്ട് ചെയ്യുന്നത് നവംബർ പതിനൊന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ്. സോ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ആ ഒരു ഡേറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആവും. Realme G T eight Pro വരുന്നു എന്നുള്ളത് മാത്രമാണ് ആ ഒരു ടീസറിൽ കാണിച്ചിരിക്കുന്നത്. റിയൽമി ജി ടി എയ്റ്റ് വരുമോ ഇല്ല എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതൊരു ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് അവിടെ മാത്രം ഈ ഒരു കമ്മിങ് സൂൺ ടീസർ വന്നിട്ടുള്ളത്. ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ആമസോണിൽ കൊടുത്തിട്ടില്ല. സോ നിങ്ങൾ Realme G T eight Pro phone വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ അറിയാം. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഫൈൻഡ് എക്സ് നയൻ സീരീസ് ഫോണുകളുടെയും ഒരു കമ്മിങ് സൂൺ ടീസർ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഫൈൻഡ് എക്സ് നയൻ സീരീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈൻഡ് എക്സ് നയനും ഫൈൻഡ് എക്സ് നയൻ പ്രോയും ഈ രണ്ട് മോഡൽ ഫോണുകളും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഈ രണ്ട് മോഡൽ ഫോണുകളും കഴിഞ്ഞ ആഴ്ച ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഒക്കെ തന്നെയാണ് പറയുന്നത്. നമുക്കിവിടെ മീഡിയടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഹാസൽ ബ്ലാഡ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ക്യാമറയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള മോഡലുകളാണ് ഇത് രണ്ടും. എന്തായാലും അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഈ ഫൈൻഡ് എക്സ് നയൻ സീരീസ് ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തതോടൊപ്പം ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ എൻകോ സീരീസിൽ എൻകോ എക്സ് ത്രീ എസ് എന്ന് പറയുന്ന ഒരു T W S last week globally launch ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടി ഡബ്ല്യു എസ് ഇന്ത്യയിലോട്ട് വരും എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ഒരു മിഡ് റേഞ്ച് പ്രീമിയം കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ടി ഡബ്ല്യു എസ് ആണ്. അതായത് പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ പന്ത്രണ്ടായിരം രൂപ ഒരു പ്രൈസ് റേഞ്ച് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ അമ്പത്തഞ്ച് ഡി ബിയുടെ എ എൻ സി സപ്പോർട്ട് വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ബാറ്ററി ലൈഫ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ I P sixty five rating, പിന്നെ ഹൈറസ് ഓഡിയോ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ആക്ച്വൽ പ്രൈസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ പറയാൻ പറ്റുള്ളൂ. അതേപോലെ ഓപ്പോ അവരുടെ കളർ ഓയ്സ് സിക്സ്റ്റീൻ്റെ global version last week launch ചെയ്തിട്ടുണ്ട്. കാണാനൊക്കെ കൊള്ളാം കേട്ടോ. ലൂമിനസ് ഡിസൈൻ എന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങളുടെ ഫോണുകളിൽ എപ്പോൾ കിട്ടും എന്നുള്ളതിൻ്റെ ആ ഒരു റോൾ ഔട്ട് സ്കെഡ്യൂൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക, നിങ്ങളുടെ ഫോൺ ഇതിൽ ഏത് മാസത്തിലാണ് ഏത് സെഗ്മെൻറ്റിലാണ് കിടക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഈ മാസം തൊട്ട് തന്നെ ആ ഒരു സ്റ്റേബിൾ അപ്ഡേഷൻ കിട്ടി തുടങ്ങും എന്നാണ് പറയുന്നത്. എൻ്റെ ഇപ്പോൾ കയ്യിലുള്ളത് ഓപ്പോ കെ തേർട്ടീൻ ടർബോ ആണ്. അതിൽ ഡിസംബർ മാസത്തിൽ കിട്ടും എന്ന് പറയുന്നുണ്ട്. സോ ആ ഒരു ഫോൺ അപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഓക്കെ, അതേപോലെ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള വൺ പ്ലസ് ഫിഫ്റ്റീൻ ഈ മാസം പതിമൂന്നാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആ ഒരു ഡേറ്റും കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നതും ആമസോൺ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആയിരിക്കും. സോ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആമസോൺ വെബ് പേജ് നോക്കുക. ഇപ്പോൾ അതിൻ്റെ കമ്മിങ് സൂൺ ടീസറും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വൺ പ്ലസ് ഫിഫ്റ്റീനും അതേപോലെ അവരുടെ ഏസ് സിക്സ് എന്ന് പറയുന്ന ഒരു മോഡൽ ഫോണും കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഏസ് സിക്സ് എന്ന് പറയുന്ന ഫോണിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു ഫോണായിരിക്കും റീബ്രാൻഡ് ചെയ്തിട്ട് വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ എന്ന് പറഞ്ഞിട്ട് ഗ്ലോബൽ മാർക്കറ്റിലോട്ട്, അതായത് ഇന്ത്യ അടക്കം ഗ്ലോബൽ മാർക്കറ്റിലോട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ നിലവിൽ നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറിനെ പറ്റിയിട്ട് ആമസോണിലോ അല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോ ഒന്നും ലിസ്റ്റ് ചെയ്തിട്ടില്ല. മേ ബി കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ വരിക. നമ്മൾ ഏസ് സിക്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ വൺ പ്ലസ് തേർട്ടീൻ ആർ വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് വന്നിരിക്കുന്നത് ഡിസ്പ്ലേയിൽ വ്യത്യാസമുണ്ട്, ബാറ്ററിയുടെ സൈഡിൽ വ്യത്യാസമുണ്ട്, അതേപോലെ പെർഫോമൻസ് അവിടെയും അപ്ഗ്രേഡാണ് വന്നിരിക്കുന്നത്. പക്ഷേ ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ കാര്യമായിട്ട് തന്നെ അവർ ഡൗൺ ഗ്രേഡ് ചെയ്തു. ഇപ്പോൾ നമ്മൾ വൺ പ്ലസ് തേർട്ടീൻ ആർ നോക്കുകയാണെങ്കിൽ അവിടെ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഫിഫ്റ്റീൻ ആറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ. പിന്നെ വൺ പ്ലസ് തേർട്ടീൻ ആണെങ്കിലും ഇനി വരാൻ പോകുന്ന ഫിഫ്റ്റീൻ ആർ ആണെങ്കിലും സെൽഫിയിൽ പതിനാറ് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ പോലും കൊടുത്തിട്ടില്ല. എന്തായാലും ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. ഈ ഒരു ഫോൺ എടുക്കുന്നത്, അതായത് വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ അല്ലെങ്കിൽ വൺ പ്ലസ് എയ്സ് സിക്സ് എന്ന് പറയുന്ന ഫോൺ എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് വൺ പ്ലസിൻ്റെ നോഡ് ഫൈവ് എടുക്കുന്നതാണ്. സോ ബാക്കി നിങ്ങളുടെ ഇഷ്ടം. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ ജി സീരീസിൽ Motorola G sixty seven power എന്ന് പറയുന്ന ഫോൺ ഈ മാസം അഞ്ചാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് മോട്ടറോളയുടെ സൈഡിൽ നിന്ന് ഏഴായിരം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. സോ അത് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കി നമ്മളിതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിലോ ഒരു വ്യത്യാസവുമില്ല, ഒരു typical Moto design. Snapdragon seven S gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന full H D plus P O L E D display പാനലാണ് ഇതിൽ വരുന്നത്. പിന്നെ സോണി എൽ വൈ ടി സീരീസിൽ വരുന്ന സെൻസറുകൾ റിയർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു Motorola G sixty seven power എന്ന് പറയുന്ന ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കട്ടെ. എന്തായാലും അഞ്ചാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് എക്സ് സെവൻറ്റി എയർ എന്ന് പറയുന്ന സ്ലിം ആയിട്ടുള്ള ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ലിം ആണ് എന്നുള്ളത് തന്നെയാണ്, അതായത് സിക്സ് എം എം മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത്. അതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്.
സോ ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരും. പക്ഷേ ഈ പറയുന്ന എക്സ് സെവൻറ്റി എയർ എന്നുള്ള പേരിലായിരിക്കില്ല, വേറെ ഏതെങ്കിലും പേരിലോട്ട് റീബ്രാൻഡ് ചെയ്തിട്ടായിരിക്കും വരിക. സോ ഇങ്ങനെ ഒരു ഫോൺ, സ്ലിം ആയിട്ടുള്ള ഒരു മോട്ടറോള ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് Nothing Phone three A Lite എന്ന് പറയുന്ന ഒരു entry level smart phone last week global മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഫോൺ നിലവിൽ ഇന്ത്യയിലോട്ട് വന്നിട്ടില്ല. ഇനി ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ നത്തിങ് ഫോൺ ത്രീ ഇല്ലേ, അവരുടെ വില കൂടിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ, അതിൻ്റെ ഒരു മിനി വേർഷൻ പോലെ തോന്നുന്നുണ്ട് ആ ഒരു ക്യാമറ ഡിസൈനൊക്കെ കാണുന്ന സമയത്ത്. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാതിരിക്കുകയാണ് നല്ലത്. കാരണം അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി, മീഡിയടെക്കിൻ്റെ Dimensity seven three double zero pro എന്ന് പറയുന്ന പ്രോസസ്സർ, അമ്പത് മെഗാ പിക്സൽ മെയിൻ ക്യാമറ, എട്ട് മെഗാ പിക്സലിൻ്റെ ultra wide angle camera, plus രണ്ട് മെഗാ പിക്സലിൻ്റെ എന്തിനോ ഉള്ള ക്യാമറ, പിന്നെ പതിനാറ് മെഗാ പിക്സലിൻ്റെ selfie camera, six point seven inch വരുന്ന full H D plus AMOLED display, അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി, ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ പ്രൈസ് റേഞ്ചിലായിരിക്കും ഈ ഒരു ഫോൺ വരിക, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ. ആക്ച്വലി ഇങ്ങനെ ഒരു ഫോണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അവിടെ C M F one two pro എന്ന് പറയുന്ന മോഡൽ അവിടെ ഉണ്ട്. പിന്നെ വീണ്ടും ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനെ ഒരു ഫോൺ ഇവർ ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഫോൺ വന്നിട്ടുണ്ട്. ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് ഷാർക്ക് ടു എന്ന് പറയുന്ന ഒരു four G phone last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഫോർ ജി ഫോണാണ്, വലിയ വെടി പോകെ കാര്യങ്ങളൊന്നുമില്ല. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന എൽ സി ഡി ഡിസ്പ്ലേ, അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പാണ്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. സോ ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ലാവയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ലാവ ഷാർക്ക് ടു എന്ന് പറയുന്ന ഫോർ ജി ഫോൺ വാങ്ങാൻ പറ്റും. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്ന് അവരുടെ ഓഡിയോ സീരീസിൽ Pro Buds N double three എന്ന് പറയുന്ന ഒരു നെക്ക് ബാൻഡ് ലാസ്റ്റ് വീക്ക് അവർ ഇന്ത്യൻ മാർക്കറ്റിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലാവയുടെ സൈഡിൽ നിന്ന് എ എൻ സി സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു നെക്ക് ബാൻഡ് അവർ പുറത്തിറക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു എ എൻ സിക്ക് പുറമെ നാൽപ്പത് മണിക്കൂറിൻ്റെ പ്ലേ ബാക്ക് ടൈം കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു Pro Buds N double three എന്ന് പറയുന്ന നെക്ക് ബാൻഡിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലെ ലാവയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ Pro Buds N double three എന്ന് പറയുന്ന നെക്ക് ബാൻഡ് വാങ്ങാനായിട്ട് പറ്റും. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ മാസങ്ങളിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഗൂഗിൾ പിക്സൽ ടെൻ എ എന്ന് പറയുന്ന ഫോണിൻ്റെ കാഡ് ബേസ്ഡ് ഡിസൈൻ റെൻഡേഴ്സ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. പ്രത്യേകിച്ച് പുതുമകളോ അല്ലെങ്കിൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പിക്സൽ നയൻ എങ്ങനെയായിരുന്നു ഓൾമോസ്റ്റ് ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. സോ ഇനിയും സമയമുണ്ട്, ഒരു പക്ഷേ ഇതായിരിക്കാം ഗൂഗിൾ പിക്സൽ ടെൻ എയുടെ ഡിസൈൻ. ഐക്യുവിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ നിയോ സീരീസിൽ I Q neo eleven എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു പക്ക ഫ്ലാഗ്ഷിപ്പ് ഫോൺ തന്നെയാണ് കേട്ടോ. കാരണം സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ flagship processor, six point eight two inch വരുന്ന L T P O AMOLED display, ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ battery, I P sixty nine rating, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും I Q neo eleven എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഇനി ഫ്ലിപ്കാർട്ടിൽ എപ്പോഴാണ് ഓഫർ വരിക, എപ്പോഴാണ് ഓഫർ വരിക എന്നുള്ളത്. എല്ലാ മാസത്തിൻ്റെയും തുടക്കത്തിൽ ബിഗ് ബജറ്റ് സെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ സെയിൽ നടക്കാറുണ്ട്. അതുകൂടാതെ മേജറായിട്ട് വരാൻ പോകുന്ന സെയിലുകളുടെ ആ ഒരു ആക്ച്വൽ ഡേറ്റ് അല്ല, എപ്പോഴാണ് ഏകദേശം നടക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു സ്കെഡ്യൂൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം.
സോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ കണക്കാക്കിയിട്ട് വേണമെങ്കിൽ ഫണ്ട് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാം, അറേഞ്ച് ചെയ്യാം. ഇതിങ്ങനെ ആയിരിക്കുമോ, ഇതിലെന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഫ്ലിപ്കാർട്ടിൻ്റെ അടുത്ത വർഷത്തെ റോഡ് മാപ്പ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു ഡീറ്റെയിലൊക്കെ പുറത്ത് വന്നിരിക്കുന്നത്. സോ അത്രേ ഉള്ളൂ. ആമസോണിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ഫയർ സ്റ്റിക്ക് ടി വി സീരീസിൽ Fire T V stick four K select എന്ന് പറയുന്ന ഒരു ഡിവൈസ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ ഫോർ കെ ഔട്ട്പുട്ട് നമുക്കിവിടെ എടുക്കാൻ പറ്റും. അതുകൂടാതെ എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സപ്പോർട്ടും കിട്ടും. നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ അങ്ങനെ ഒരുവിധ എല്ലാ ആപ്ലിക്കേഷനിലും കിട്ടുമെന്നാണ് പറയുന്നത്. അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള നോർമൽ ടി വിനെ അവിടെ ഒരു H D M I port കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു നോർമൽ ടി വിനെ നമുക്കൊരു സ്മാർട്ട് ടി വി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് ആമസോൺ വഴിയാണ് വാങ്ങാനായിട്ട് സാധിക്കുക. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എയർടെൽ യൂസേഴ്സിന് പെർപ്ലിസിറ്റി എ ഐയുടെ പ്രോ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ ഒന്ന് രണ്ട് മാസം മുന്നേ എയർടെൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എയർടെൽ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ ജിയോയ്ക്ക് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ജിയോ യൂസേഴ്സിന് ഗൂഗിൾ ജെമിനൈ ഉണ്ടല്ലോ, അതിൻ്റെ പ്രോ സബ്സ്ക്രിപ്ഷൻ പതിനെട്ട് മാസത്തിന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യത്തെ ഗഡു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിനുള്ള യൂത്ത് ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് ആദ്യം ഇതിൻ്റെ എലിജിബിലിറ്റി കിട്ടുക. അതിനുശേഷമായിരിക്കും മറ്റുള്ളവരിലോട്ട് വരിക. ഏകദേശം മുപ്പത്തയ്യായിരം രൂപ പാക്കേജ് വരുന്ന സബ്സ്ക്രിപ്ഷനാണ് ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിനുള്ള ഇടയിലുള്ള ആളുകളാണെങ്കിൽ my Jio app നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാൻ പറ്റും. ഇത് ഫ്രീ ആയിട്ട് തരിക, ഇതിനോട് നമ്മളെ അഡിക്റ്റ് ആക്കുക, അതിനുശേഷം സബ്സ്ക്രിപ്ഷൻ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമല്ലോ. ഇതേ സെയിം പരിപാടി തന്നെയാണ് chat G P T go എന്ന് പറയുന്ന ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, നവംബർ നാലാം തീയതി മുതൽ ആ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സബ്സ്ക്രിപ്ഷൻ ഒരു വർഷത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് തരാനായിട്ട് പോവുകയാണ്. അതിനുശേഷമായിരിക്കും ഇതിൻ്റെ ചാർജ് വരാനായിട്ട് പോകുന്നത്. അതുപോലെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, ഓപ്പൺ എ ഐയുടെ സൈഡിൽ നിന്ന് chat G P T Atlas എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ബ്രൗസർ രണ്ടാഴ്ച മുന്നേ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരുടെ മെയിൻ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഗൂഗിൾ ക്രോം, മൈക്രോസോഫ്റ്റിൻ്റെ എഡ്ജ് ഇവരൊക്കെയാണ്. ഈ chat G P T Atlas എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എ ഐ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ചാറ്റ് ജി പി ടിയുടെ സെപ്പറേറ്റ് വിൻഡോ എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ഡയറക്റ്റായിട്ട് നമുക്ക് സെർച്ച് ചെയ്തിട്ട് സ്ക്രിപ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു browser chat G P T Atlas എന്ന് പറയുന്ന ഒരു ബ്രൗസർ ഓപ്പൺ എ ഐയുടെ സൈഡിൽ നിന്ന് രണ്ടാഴ്ച മുന്നേ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിൽ പലരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എൻസൈക്ലോപീഡിയ വെബ്സൈറ്റ് എന്ന് പറയുന്നത് വിക്കിപീഡിയയാണ്. എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് ഇൻഫർമേഷൻ. നമുക്ക് ഡാറ്റ കളക്ഷനോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വിക്കിപീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിന് ബദലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് നമ്മളുടെ ഇലോൺ മസ്കിൻ്റെ കമ്പനിയായിട്ടുള്ള X A I last week പുറത്തിറക്കിയിട്ടുണ്ട്. ഗ്രീക്കിപീഡിയ അതിൻ്റെ വോളിയം സീറോ വൺ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് വിക്കിപീഡിയയിൽ കിട്ടുന്നതിനേക്കാളും കുറേ കൂടി ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളതും കുറേ കൂടി ഡെപ്ത് ഉള്ളതും അക്യുറേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ ഈ ഒരു ഗ്രീക്കിപീഡിയയിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇലോൺ മസ്ക് പറയുന്നത്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ, ജസ്റ്റ് ആ ഒരു ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ നോക്കി, ഒന്നും സെർച്ച് ചെയ്യാനായിട്ട് ഞാൻ നിന്നില്ല, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല സെർച്ച് ചെയ്യാനായിട്ട്. സോ നിങ്ങൾ ഈ വിക്കിപീഡിയ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഗ്രീക്കിപീഡിയ എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ് കൂടി ഒന്ന് നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വിക്കിപീഡിയയിൽ കിട്ടാത്ത കൂടുതൽ ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ഇന്ത്യൻ മണ്ണിൽ നിന്ന് പുതിയൊരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് കൂടി വരുന്നു. വോബിൾ എന്നാണ് ആ ഒരു ബ്രാൻഡിൻ്റെ പേര്. നിലവിൽ ഏത് മോഡലാണ്, എന്താണ് ഇതിൻ്റെ സ്പെക്ക്, ഡിസൈൻ എങ്ങനെയാണ് എന്നൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങൾ മാത്രമാണ് വരുന്നത്. നവംബർ മാസത്തിൽ, അതായത് ഈ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു വോബിൾ എന്ന് പറയുന്നത് ഇൻകൽ, I N D K L, Inkal എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു സബ് ബ്രാൻഡായിട്ടാണ് വരുന്നത്. ഈ ഒരു ഇൻകൽ എന്ന് പറയുന്നത് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഹോം അപ്ലയൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു ഇൻകൽ എന്ന് പറയുന്നത്. സോ അവരുടെ സൈഡിൽ നിന്ന് വരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ എന്താണ്, എന്നാണ് എക്സാക്ട് ലോഞ്ച് ഡേറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. വോബിൾ എന്നാണ് ആ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. സോ വരും ദിവസങ്ങളിൽ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. Motorola G sixty seven power എന്ന് പറയുന്ന ഫോൺ അഞ്ചാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതൊരെണ്ണം പർച്ചേസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്. I Q fifteen purchase ചെയ്യാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് നല്ല ഫോണുകളുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.